In ലഭിക്കുന്ന നിങ്ങളുടെ വ്യക്തിപരമായ താൽപര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടുന്ന ചില സുഖങ്ങളോ കിട്ടുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ വലുതാണ് ഉമ്മത്തിന്റെ വഹിദത്ത് ഉമ്മത്തിന്റെ ഒരുമ അത് നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാറ്റിലാഭത്തിന്റെ പിന്നാലെയും പോവല്ലേ അൽ ഒരുമയാണ് നിങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ നിൽക്കണേ അവിടെ സഹായം നിങ്ങൾക്കുണ്ട് അതുകൊണ്ട് പിശാചിന്റെ വഴിയിലേക്ക് പോകരുത് നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ വരരുത് ഉമ്മമാരെ പെണ്ണുങ്ങളെ ആണുങ്ങളെ ഒരു മരുമകളെ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ നിങ്ങൾ ആലോചിക്കണേ എനിക്കൊരു മോളാണ് വരുന്നത് ഒരു മോള് അവള് നിങ്ങളുടെ ശത്രുവല്ല അങ്ങനെ മനസ്സിലാക്കുന്നത് ഉമ്മാര് വിചാരിക്കും മക്കള് പെണ്ണിട്ടി മക്കള് ഭാര്യയെ സ്നേഹിച്ചാൽ പിന്നെ ഉമ്മാനെ സ്നേഹിക്കൂല ഉമ്മാ ഭാര്യയെ സ്നേഹിക്കുന്ന സ്നേഹം നിങ്ങളെ സ്നേഹിക്കുന്ന സ്നേഹം പോലെ അല്ലല്ലോ ഉമ്മയെ സ്നേഹിക്കുന്ന പോലെ വരനെ സ്നേഹിക്കുക ഉമ്മന്റെ സ്നേഹം ഒരു കുട്ടികളെ സ്നേഹിക്കൂലേ അപ്പം ഉമ്മ തോന്നും ആ കുട്ടിനെ സ്നേഹിച്ചോണ്ട് ഇനി ഇന്നും ഉമ്മനോട് ഒന്ന് സ്നേഹം ഉണ്ടാവില്ലേ അങ്ങനെയൊന്നും ഇല്ല ഉമ്മ കുട്ടികളോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ് അതുകൊണ്ട് ഒരു കുറവ് ഇപ്പുറത്ത് വരില്ല ഉമ്മയോടും ഉപ്പയോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ് ഭാര്യയോടുള്ള സ്നേഹം ഒന്ന് വേറെയാണ് ജേഷ്സനോടും പങ്ങളോടും ആങ്ങളയോടുള്ള സ്നേഹം വേറെയാണ് ഒന്ന് അവിടെ കൊടുത്തു വെച്ച് ഇവിടെ പോകുന്നില്ല നമ്മളങ്ങനെ എന്തിക്കുക അവിടെ കൊടുത്താൽ അവിടെ പോയല്ലോ എന്നിട്ട് കുത്തിത്തിരുപ്പ് ഉണ്ടാക്കി ഇടങ്ങേറാക്കി ആ കുട്ടിനെ പുറത്താക്കുക ആ കുട്ടിനെ സങ്കടപ്പെടുത്താം എന്നിട്ട് നിന്റെ പേര് എന്താ കൊണ്ടുവന്നത് ഞാൻ ചോദിക്കുക പൊന്നാര പെണ്ണുങ്ങളെ അമ്മായിമാരെ എത്ര കൊണ്ടെന്ന് അങ്ങൾക്ക് വേറെ എന്ന് പറഞ്ഞേര് ഒരു സൽക്കാരം നടക്കുമ്പോൾ ഒരു വീടുപണി നടക്കുമ്പോൾ ഒരു കുടിക്കൽ നിന്റെ വരുന്ന എന്താ കൊണ്ടുവന്നത് നിങ്ങൾക്ക് എത്ര കിട്ടിയാലേ മതി വരാ എന്ന് പറഞ്ഞെന്നാണേ ലൻ എം ഇല്ല തുറാബ് വായയിലേക്ക് മണ്ണ് വീഴുന്നവരെ നിങ്ങളുടെ ആർത്തി തീരൂല എന്ന് പറഞ്ഞത് ആരാ പുണ്യനബിസുല്ലാഹുലി വസ്ലം പിന്നെ കണ്ടോന്റെ പൊരയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി എന്ത് ചെയ്യരുത് നോക്കി നിൽക്കരുത് അവൾ കൊണ്ടുവന്നില്ലേ മരുമോളിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കുക അവളെ സ്വർണം കൊടുത്ത് വെള്ളി കൊടുത്ത് പണം കൊടുത്ത് മഹർ കൊടുത്ത് ഞാൻ പറഞ്ഞ ഉദ്ദേശം ഏതാ സ്വർണം വെള്ളി നിൽക്കുമ്പോ മഹർ കൊടുത്ത് സമ്മാനം കൊടുത്ത് ആ മോളെ ഇങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞതാണ് ഇസ്ലാം നമ്മളിപ്പോൾ ഓളെടുത്തിട്ട് ഓള പേര് ഇങ്ങോട്ട് കൊണ്ടിരിക്കുക ഇപ്പോൾ പരിപാടി അത് അവൾക്ക് അവൾക്കിഷ്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നോട്ടെ ഇല്ലെങ്കിൽ വേണ്ട അതേ മനസ്സിൽ വിചാരിക്കുക പുതിയപ്പള തറട്ട് ചുമര് വെക്കും വാർപ്പും ചിലപ്പം കഴിച്ചു പിന്നെ ബാക്കിയൊക്കെ ഓളെ വാപ്പ ചെയ്യണം എന്നാ പൊന്നാര ചെറുക്കന്മാരെ നട്ടലുണ്ടെങ്കിൽ അവനാൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ മതി വീട് അല്ലെങ്കിൽ വല്ല പീടിയെ കൊല്ലേമ്പരും കടന്നുറങ്ങിക്കോളി ഇജ്ജറ്റില്ലാതെ നമ്മൾ തറ കെട്ട എന്നിട്ട് ബാക്കി ഓളെ വരയുന്നു ഫ്രിഡ്ജ് ഓളെ പെരയുന്നു കട്ടിൽ ഓള പെരയുന്നേ ആണുങ്ങളാണെങ്കിലേ ഈ പരിപാടി നിർത്തിക്കളി ഓസിക്ക് കണ്ടു വെക്കണ്ട അവനവൻ്റെ കയ്യിൽ തരാൻ വേണ്ടി അള്ളാഹനോട് വരുന്ന വിളി മറ്റേതൊക്കെ അസൂയയാണ് കിട്ടുന്നൊന്നും മതിയാവില്ല എന്നിട്ട് എങ്ങാനും ആ കട്ടിലങ്ങ് പൊട്ടിയെ പറയും ഓളെ വരുന്ന കൊണ്ടെന്നല്ല ഉറപ്പുണ്ടാവില്ല എനിക്ക് അപ്പിളയെ ഉറപ്പാണ് അപ്പൊ അങ്ങനെ പോരാ അല്ലേ ഇങ്ങനെ പോരാ പോരാ പോരാന്നും പറഞ്ഞ് നടക്കുക നമ്മൾ ഒരു പുതിയ പുതിയാപ്പിളയെ കിട്ടുമ്പോൾ ആ പുതിയ പുതിയാപ്പിള നിങ്ങൾക്കൊരു മകനാണ് ഒരു പുതിയ പെണ്ണ് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ ഉപ്പാ നിങ്ങൾക്ക് അവളൊരു മോളാണ് പുതിയ ആപ്പിളയോട് നിന്റെ ഭാര്യയുടെ ഉമ്മയും ഉപ്പയും നിനക്ക് രണ്ടാമതൊരു ഉമ്മയും ഉപ്പയുമാണ് പെണ്ണേ നിന്റെ ഭർത്താവിന്റെ ഉമ്മയും ഉപ്പയും നിനക്കൊരു രണ്ടാമതൊരു ഉമ്മയും ഉപ്പയാ ഇതൊക്കെ ഒരു ഭാഗ്യമല്ലേ ആ സ്നേഹത്തിൽ കഴിയേണ്ട വീട അമ്മായിമ്മ പൂരും മേളയമ്മ പൂരും നാത്തൂമ്പൂരും ആയിട്ട് ഇങ്ങനെ മരിക്കോള ഇടങ്ങാറായി ആണ് മരിക്കുക തന്നെ മരിക്കോള സമാധാനം ഉണ്ടോ ഇല്ല എന്തിനാ പെണ്ണുങ്ങളെ കല്വ് നടക്കണ്ടെടുത്ത് മാറ്റി മാറ്റി ആദ്യ ആർത്തി ഉണ്ടല്ലോ പോരാ പോരാ ആർത്തി ഉള്ളവർക്ക് കിട്ടുന്നല്ല അതാണ് അത്ഭുതം ആർത്തിള്ളവർ ആർത്തിയോടുകൂടെ മരിക്കാതല്ലാണ്ട് കിട്ടൂല മതിയാവൂല അതുകൊണ്ട് മൻ നിർത്തിവെക്കും നമുക്ക് പലരും തരണം എന്ന് തോന്നൽ അത് വേണ്ട അള്ളഹാനോട് ചോദിക്കൽ പഠിച്ചതമ്പുരാൻ ഹലാലായ വഴിക്കല്ല കൊണ്ടുതരും നമ്മുടെ കൈകളിൽ അതിന്റെ പേരിൽ കുടുംബം തെറ്റല്ലിൽ ഒരു കല്യാണം കഴിയുമ്പോൾ കുടുംബം തെറ്റാ കല്യാണത്തിന് മുമ്പ് തന്നെ തെറ്റുണ്ടല്ലോ ഒരു പെണ്ണിന്റെ വീട്ടിൽ കല്യാണത്തിന് ഒരു പെണ്ണിനെ കല്യാണത്തിന് പുതിയ കാണാൻ ചെല്ലുമ്പോ ചിലപ്പോ ചില കുട്ടികളെ പറ്റിന്ന് വരും ചിലപ്പോ എന്ന് വരും അല്ലേ അപ്പൊ ഇങ്ങനെ അറിയിക്കും ഞങ്ങൾ ആ കുട്ടിനെന്താ കാണാൻ വരുന്നുണ്ട് കേട്ടോ എപ്പോ അടുത്ത ശനിയാഴ്ച ഉച്ചക്ക് അല്ലെങ്കിൽ ഞങ്ങൾ നാലു മണിക്ക് വരാം ഓക്കെ അപ്പൊ ഈ പറ എത്ര ആള് വരും ഞങ്ങളൊരു ബസ്സനാണുണ്ടാവും ഒരു ബസ്സിനൊന്നും ആര് പോവല്ലേ ഒരു ഒരു ചെറിയ ഒരു ആൾട്ടോ കാറിൽ നാലാൾ പോയാൽ തീരാവുന്ന വിഷയമുള്ളൂ എന്നിട്ട് വിഷയം അതല്ല അവർ ചായ ഉണ്ടാക്കി റെഡിയാക്കി ഇവർ പുതിയ പുതിയനെ കാണാൻ പോണ പുതിയണ്ണുകൾ കേട്ടോ ഓരോ വിഷയം അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ പെണ്ണ് സാധു പുതിയണ്ണ് അവളെയാണ് കല്യാണം ആലോചിക്കാൻ ചെല്ലുന്നത് പോലെ എന്തോ ചായ വെള്ളക്കേറ്റ് വരുമ്പോൾ ഈ കൂട്ടത്തിൽ ഒരു ഒരുപോലല്ലാത്ത പെണ്ണ് അടുത്ത ആളെ തോണ്ടും നീച്ചോ അപ്പൊ മറ്റവള് നീയിച്ചു അവൾ ചാർ ഈ ഒഴിച്ചു വെച്ച ചായ ചൂടാറുന്നതിന് മുമ്പ് ഒന്നൊരു കുറുക്ക് കുടിച്ചിട്ട് പോയാൽ പൊരക്കാരൊക്കെ സമ്മാനം ആർക്കെ ഇവര് കുടിപ്പിക്ക എന്നിട്ട് വരി വരിയായിട്ട് എഴുന്നേറ്റ് ഒരു വണ്ടിക്ക് നല്ല ഊടുക എന്നിട്ട് ഈ പുരക്കാരെങ്ങനെ എളിഞ്ഞ് നിക്കുക നമ്മൾ ആർക്കിതൊക്കെ ഉണ്ടാക്കിയത് ഇതിലേതോ സ്വന്തം കണ്ണാടിന്ന് കണ്ണാടിക്ക് നോക്കിയാൽ അവൾക്ക് അവളെ പറ്റി മനസ്സിലാവും അവളെ പറഞ്ഞ കുട്ടിക്ക് ചുറുക്കില്ല എന്നിട്ട് ആ ഒരു മാന്യമായിട്ട് ചായ കുടിച്ചോളി നിങ്ങക്ക് ഉണ്ടാക്കിയതല്ലേ ചായ കുടിക്ക എന്നിട്ട് പറയാ ഞങ്ങൾ ഞാൻ വിവരം നാലിസം കൊണ്ട് അറിയിക്കട്ടോ എന്ന് പറഞ്ഞു പോന്ന പോരെ ആ പുരക്കാരെ ഇടങ്ങേറാക്കി സങ്കടത്തിലാക്കി അവിടെ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കി ഇറങ്ങി പോരുന്ന പോലെ ഇറങ്ങി ഓടുക ഈ ഒരു വേദന ആ പുരക്കാർക്ക് മറക്കാൻ കഴിയോ ജീവിതത്തിൽ ആ പെൺകുട്ടിക്ക് എത്ര വേദന ഉണ്ടാവും ചോദിക്കലേ ഉമ്മാലിക്ക് പറ്റിയില്ലേ ഇവർക്കും പറ്റിയില്ലേ നീ ഇന്ന ആർക്കും കാണിച്ചു കൊടുക്കണ്ട കേട്ടോ ഇനി ഒരു ജീവിതം ഒന്നും വേണ്ട ഞാൻ ഇങ്ങനെ ഒറ്റക്ക് പഠിച്ച് വല്ല സ്കൂളിലൊക്കെ പഠിപ്പിച്ച് ജീവിച്ചോളാം ആ കുട്ടിയുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ ഇങ്ങനെ ഒരു വിവാഹം ആലോചിക്കാൻ ചെല്ലുമ്പം തന്നെ ഫിത്തനുണ്ടാക്കി പോരാ പിന്നെ അങ്ങനത്തെ പോരക്കൊക്കെ ജീവിക്കാൻ പറ്റുമോ അവിടെയൊക്കെ അതുകൊണ്ട് പൊന്നാരാണുങ്ങളെ പെണ്ണുങ്ങളെ ബന്ധങ്ങളെ മുറിച്ചു മാറ്റുന്നത് മോശമാണ് ചെയ്യരുത് ചെയ്യരുത്വാവിന് ഉത്തരം കിട്ടൂലി പറയാം കുടുംബ ബന്ധങ്ങളെ അയൽപക്ക ബന്ധങ്ങളെ കുടുംബ ബന്ധം പോലെ ബന്ധമാണ് അയൽപക്ക ബന്ധം അതുകൊണ്ട് ഒരു അയൽവാസിയും അടുത്ത് അയൽവാസിയെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത് അയൽവാസികൾക്ക് വേണ്ടി കുറച്ചൊരു വിട്ടുവീഴ്ച ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ എന്നെ വിട്ടുവീഴ്ച ചെയ്യാൻ വേണ്ടി കാത്തിരിക്കരുത് നമ്മുടെ നാടുകളിലെ എങ്ങനൊക്കെ ഹൈവേ വീതി കൂട്ടി പുതിയ റോഡായി വരുന്നുണ്ട് എൻ എച്ച് സംഭവം ശരിയാ പക്ഷെ നമ്മൾ പരിക്ക് പോകാനുള്ള എൻ എച്ച് കാലാകാല തന്നെ ഒരു വണ്ടി തിരിയാനും കഴിയില്ല തിരിക്കാനും പറ്റൂല എന്നിട്ട് മതിലങ്ങ് മൂലൊക്കെ കൊണ്ടുവന്ന് കുത്ത് അതൊന്നും ഇങ്ങോട്ട് മാറ്റി കുത്തി ഒരു ഒരു ചാണു വിട്ടു ഒരു വണ്ടി കയ്യിൽ തിരിയാൻ പറ്റും അസൂയ ഒരു നടന്നാണ് പോയാൽ മതി ഇത്രയും കാലം ഇപ്പൊ വണ്ടി പോയിട്ട് നടന്നല്ലേ ഒരു പോയിരുന്നത് ഇന്നാളെ ഇന്നലെ ഇന്നലെ ഇപ്പൊ വഴി ഉണ്ടായത് ഓല അങ്ങനെ അസൂക്കേണ്ട ഇതൊക്കെ അസൂയയാണ് മക്കളെ അസൂയയാണ് ഇതൊന്നും ഒള്ളാക്ക് പൊരുത്തമല്ല നമ്മളൊക്കെ ഒന്ന് ഒന്ന് മനസ്സ് ഒന്ന് അലിഞ്ഞു കൊടുക്കി നമ്മുടെ വീടുകളും നമ്മുടെ മനസ്സുമൊക്കെ ഒന്ന് വിശാലമാവട്ടെ നമ്മുടെ വഴികളപ്പ വിശാലമാവും

മുറിച്ചു മാറ്റുന്നത് നല്ല നല്ല കാര്യങ്ങളെ സാക്ഷ്യം സത്യസാക്ഷ്യം വെക്കുന്നതും പിന്നെ പറഞ്ഞു എഴുത്ത് വർധിക്കുന്നതും എൻ്റെ നാളിന്റെ മുമ്പിലുണ്ടെന്ന് സ്വതകൃച്ചയാ റസൂലല്ലാ നിബിയേ അങ് സത്യം പറഞ്ഞു നിബിയേ അങ്ങ് പറഞ്ഞത് സത്യമാണ് നബിയേ അന്ത്യനാളിന്റെ മോശമായ പദപ്രയോഗങ്ങൾ എഴുതുന്നതും മോശമായ ഇമോജികൾ വിടുന്നതും മോശമായ ഐക്കണുകൾ വിടുന്നതും മോശപ്പെട്ട വാക്കുകൾ സംസാരിക്കുന്നതും വ്യഭിചാരം പോലെയുള്ള വിഷയങ്ങളെ സൂചിപ്പിക്കുന്ന തമാശകൾ പറയുന്നത് ഇതൊക്കെ നമ്മൾ പറയും ഉസ്താദുമാരൊക്കെ കുട്ടികൾക്കൊക്കെ മദ്രസയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഈ ഹൈദദ് നിഫാസിൻ്റെ ബാബൊക്കെ ഉണ്ടാവും അങ്ങനത്തെ പാഠങ്ങളൊക്കെ ഉണ്ടാവും അവിടെ നിന്ന് വല്ലാണ്ട് ഇട്ട് നിർത്തരുത് അതൊക്കെ വേഗം പറഞ്ഞു കൊടുത്ത് വിടുക അതൊക്കെ അതിലേക്കൊരു ചില കാര്യങ്ങൾ ചില വിഷയങ്ങളിൽ ചില മാന്യതയും ചില ഇജ്ജത്തും ഐഫത്തും ഒക്കെ പാലിക്കേണ്ടതുണ്ട് ചില കാര്യങ്ങൾ അങ്ങനെ പച്ച പറയാൻ പറ്റില്ല നമ്മൾ ഫിഹിൻ്റെ ബാബിൽ പറയുന്ന മസാലകൾ ഹൈദ് നിഫാസിൻ്റെ മസാല ഗുളി വാജുവാകുന്ന ഫറുദൊക്കെ മൈക്കിൽ പറയാൻ പറ്റുമോ പറ്റൂല അത് മോശമാണ് ഒരാൾ പറഞ്ഞു കുറിച്ച് മാത്രമേ അത് പറഞ്ഞു കൂടിയുള്ളൂ ഞാൻ അവൻ വ്യഭിചാരത്തെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ പിന്നെ കേൾക്കണമല്ല ഇതെല്ലാം ആലോചിച്ചിരിക്കുക അത് എന്തൊരു മോശമാണ് അവരെ പറ്റി അതിനെപ്പറ്റി ചിന്തിപ്പിക്കലല്ലേ അത് അതിനെ ഇടക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ അത് മാത്രം പറയാൻ പറ്റില്ല ഫുഹഷ് വഷ് ഇന്നത്തെ വലിയ വലിയ കോമഡി എന്ന് പറഞ്ഞാൽ തുണിൻ്റെ ഉള്ളിലെ രഹസ്യങ്ങളെപ്പറ്റി പറയുന്ന കോമഡിയാണ് വലിയ കോമഡി അല്ലേ അത് പറയുമ്പോഴാണ് മനുഷ്യന്മാർ ചിരിക്കുക വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഔറത്തിൻ്റെ വിഷയം പറഞ്ഞുള്ള തമാശകളാണ് അതിനാണ് ഈ ഫുഹ് വെ നമുക്ക് പാടില്ല എന്ന് പറഞ്ഞ പറഞ്ഞ് പുണ്യനബിസാഹു എന്തിനെന്നറിയോ നമ്മൾ ഉയർന്ന് ചിന്തിക്കേണ്ടവരാണ് ഈ ലോ ലെവൽ അനിമൽ ലെവലിൽ നിന്നുകൊണ്ട് ജീവിക്കേണ്ടവരല്ല ഉയർന്ന് ചിന്തിക്കേണ്ടവരാണ് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ചിന്തകളും ഒരു സംസ്കാരമാണ് സൃഷ്ടിക്കുന്നത് അത് നമുക്ക് ഓർമ്മ വേണം മാതാപിതാക്കൾ മക്കള് വീട്ടില് ഒക്കെ ആ ഒരു സൽ ചിന്തകൾ നമുക്ക് കൈ കൈമാറാൻ കഴിയണം അള്ളാഹു താലെ നമ്മുടെ സജ്ജനങ്ങളെ ഉൾപ്പെടുത്തി തരട്ടെ ചില ദിവായ് ഇതെല്ലാം മന്ത്യനാളിലേക്ക് നീങ്ങുന്ന പ്രപഞ്ചത്തിന്റെ അസുഖങ്ങളിൽ അസുഖങ്ങളാണ് അടയാളങ്ങളാണ് എന്ന് റസൂർ വസ്ല്ലം പ്രകൃതി ദുരന്തങ്ങൾ ഒരു വഴിക്ക് വരുന്നു ഒരുപാട് മഴ പെയ്യും കുത്തിച്ചൊരിയുന്ന മഴ നൂറ്റൻപത് മില്ലി ലീറ്റർ ഒക്കെ മഴ വല തുമ്പിത്തുൽ അറല്ലോ ഷൈ ആ ഒരു കൃഷി നടക്കൂല മഴ നല്ലോണം പെയ്തിട്ടുണ്ട് ഒരു കൃഷിയും നടക്കൂല അങ്ങനത്തെ മഴ മഴ അതല്ലാഹു നൽകുന്നത് പരീക്ഷണങ്ങളാണ് നിങ്ങളുടെ കർമ്മങ്ങളുടെ ശിക്ഷകളാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വെള്ളപ്പൊക്കം കഴിഞ്ഞുപോയത് കടലാക്രമങ്ങൾ ഉണ്ടായത് കൊറോണ വന്നു പോയത് ഒന്ന് കഴിഞ്ഞാലൊന്ന് അത് കഴിഞ്ഞാൽ മറ്റൊന്ന് നമ്മളും പഠിക്കുന്നില്ലേ മനസ്സിലാക്കുന്നില്ലേ ഇതൊക്കെ വെറുതെ നടക്കാതെന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ ഓരോ ുള്ളിയും ഇറങ്ങുന്നത് അള്ളാഹുവിനറിയാം ഭൂമിയിലേക്ക് വീഴുന്ന ചെടികളുടെ ഇലകളുടെ എണ്ണം അള്ളാഹുവിനറിയാം എന്ന് വിശുദ്ധമായ കുർആാൻ മഴ പെയ്യുന്ന ഓരോ മഴത്തുള്ളിയുടെയും ഖനമെത്രയാണ് ബാഹുവിനറിയാം പക്ഷേ വല കൃഷിയില്ലാത്ത കാലം വരും എന്ന് നിബിധങ്ങൾ അതിമഴകൊണ്ട് അതിവർഷം കൊണ്ട് അതിവർഷം ഉണ്ടാകും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ ഇത്ര വീടുകൾ പൊളിഞ്ഞു പോയില്ലേ എത്ര വാഹനങ്ങൾ നശിച്ചുപോയി എത്ര കച്ചവട സ്ഥാപനങ്ങൾ പൊളിഞ്ഞു എത്ര നാടുകൾ ബുദ്ധിമുട്ടിലായി നമ്മുടെ സ്കൂളുകളിൽ ക്യാമ്പിൽ കിടന്നതൊക്കെ മറന്നോ നമ്മൾ നമ്മൾ റോഡുകളൊക്കെ ബ്ലോക്കായില്ലേ നാനാ ഭാഗങ്ങളിലേക്കും എത്തിപ്പെടാൻ കഴിയാതെ അതൊക്കെ ആ സമയത്തൊരു ന്യൂസാണ് പിന്നെ നമ്മളങ്ങ് മറന്നുപോയി തബൂക്കിൽ ഞങ്ങളൊരു കോട്ട സന്ദർശിച്ചു മിനിഞ്ഞാന്ന് ആ കോട്ടക്കുള്ളിൽ മുൻ ജബൽ അദ്ദേഹുനുഹുവിനോട് നിബുദ്ധങ്ങൾ പറഞ്ഞൊരു ഹദീഫ് അവിടെ സൗദി ഗവൺമെൻറ്റിനെ വലിയൊരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് മുഹമ്മദിൻ സൊല്ലഹുസ് ദ പ്രൊഫസി ഓഫ് പ്രൊഫറ്റ് മുഹമ്മദ് സല്ല അള്ളഹുല്ലാം മുഹമ്മദ് ലബിജങ്ങളുടെ പ്രവചനം എന്നാണ് അതിന് ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥമാണ് അവിടെ ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ ഇംഗ്ലീഷുകാരൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ എന്താ പ്രവചനം എന്നറിയോ തൂക്കിലേക്ക് നിബിദ്ധങ്ങൾ വന്നിരിക്കുക സൊല്ലാഹുസ് വല്ല അപ്പോൾ അവിടെ മഴയില്ലായിരുന്നു ചൂടുള്ള ജൂൺ മാസത്തിലാണ് തബൂക്ക് യുദ്ധം നടന്നത് യുദ്ധം അവിടെ ക്യാമ്പ് ചെയ്തു യുദ്ധം നടന്നില്ല ശത്രുക്കൾ ചിന്ന ഭിന്നമായി അവരൊരിക്കൽ യുദ്ധത്തിന് വന്നില്ല അനുഭവങ്ങൾ സുരക്ഷിതരായി തിരിച്ചു പോന്നു അപ്പോ അവിടെ വെള്ളമുണ്ട് ആ വെള്ളം തങ്ങൾ പറഞ്ഞു നാളെ നിങ്ങൾ തബൂക്കിന്റെ ഉറവയുടെ അരികത്തേക്ക് നിങ്ങളെത്തും ഞാൻ ഞാനെത്തുന്നവരെ ആരും അവിടെ പോയി വെള്ളം കുടിക്കരുത് ഞാൻ എത്തിയിട്ട് പറഞ്ഞു തരുന്ന പോലെ ചെയ്താൽ മതി അപ്പൊ രണ്ടാളും മുമ്പിൽ ഓടി അവര് ചെന്നിട്ടവരുടെ അമ്പൊക്കെ ഉപയോഗിച്ചോ കുത്തി ഇങ്ങനെ വെള്ളം കൂടുതൽ വരുമെന്ന് നോക്കി മണ്ണിൽ ഇങ്ങനെ കുത്തി നോക്കി അവര് രണ്ടു ദിവസം മുമ്പ് അവിടെ എത്തി അങ്ങനെ തങ്ങളത് അറിഞ്ഞു തങ്ങള് പറഞ്ഞില്ലെന്ന് ഞാൻ എത്തുന്നവരെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്നു പക്ഷേ അങ്ങനെ ചില ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ ഇതിൽ പോരരുതാണ് അതിൽ തന്നെ പോവുള്ളൂ അപ്പോ അവർക്കൊരാവേശം കൊണ്ട് കൗതുകം കൊണ്ട് ചെയ്തതാണ് പറഞ്ഞു നിങ്ങൾ ഇന്നലെ രണ്ട് ദിവസം മുതൽ ഇതിങ്ങനെ അമ്പ് കൊണ്ട് കുത്തി ഇങ്ങനെ കുഴിക്കായിരുന്നല്ലേ വെള്ളം കൂടാൻ വേണ്ടി ഇപ്പൊ എന്തായി അവർക്ക് പോലും കുടിക്കാൻ വെള്ളം കിട്ടിയില്ല എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞാൻ എൻ്റെ കൈയും മുഖവും ഒന്ന് കഴുകട്ടെ അവിടുന്ന് ആ കുറച്ച് വെള്ളം അവിടെ തങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവും വെള്ളം എടുത്ത് ഞങ്ങൾ കയ്യുമുഖമൊക്കെ കഴുകി അതിലങ്ങ് വെള്ളങ് കൂടാൻ തുടങ്ങി അണപൊട്ടി ഒഴുകാൻ തുടങ്ങി അല്ലാ സുഹാബികളൊക്കെ മുപ്പതിനായിരം സുഹാബിമാരുണ്ട് ഒരു യുദ്ധത്തിനും അങ്ങനെ തങ്ങളുടെ കൂടെ സൈന്യം അത്ര കൂടുതൽ പോയിട്ടില്ല തുബൂക്കിലേക്കല്ലാതെ മുപ്പതിനായിരം ആളുകൾ വെള്ളം കുടിച്ചു രണ്ടാക്കി കുടിക്കാൻ കിട്ടാത്ത വെള്ളം ആ കിണർ ഇന്നും അവിടെ ഉണ്ട് അവിടെ ഈ കോട്ടയുടെ സൈഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ കിണർ എന്നിട്ട് തങ്ങൾ മു എന്നവരോട് പറയാൻ ഹദീത്ത് സുഹൈ മുസ്ലിമിലുള്ള ഹദീത്താണ് നിങ്ങൾക്കല്ലാഹു ഒരുപാട് കാലം ജീവിക്കാൻ ആയിസു തരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ിൻ്റെ പ്രദേശങ്ങൾ ജിനാന അള്ളാഹു തോട്ടങ്ങളാക്കി ഒരുപാട് കൃഷിയിടങ്ങളായി ഇവിടെ നിലനിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് പറഞ്ഞത് ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് നമ്മുടെ കുറച്ച് കാലങ്ങൾക്ക് വാജ്പേ സർക്കാരിന്റെ കാലത്ത് ഉള്ളിക്ക് ക്ഷാമം വന്നിരുന്നല്ലോ ഇവിടെ അന്ന് സൗദി അറേബ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉള്ളി കൊടുത്തയച്ചിരുന്നു തബൂക്കിലെ ഉള്ളി